അവർ പുഷ്പം പോലെ ഈ ഭാരമുള്ള സാധനങ്ങൾ എടുത്ത് കൊണ്ടുവെക്കുമല്ലോ. നിങ്ങളെന്തിനാണ് ഈ രാജ്യത്തിന്റെ ഖലീഫയല്ലേ? ഈ രാജ്യത്തിന്റെ ഖലീഫയായ നിങ്ങളെന്തിനാണിത് ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോ ഉമറുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയാണ്, മക്കളെ, അഹങ്കാരികൾ നാളെ കിടക്കുന്ന നരകത്തിന്റെ ഭാഗത്തെ കുറിച്ച് ഓർത്താൽ ഇതിൽ നിന്നൊരു ധാന്യമണി പോലും വേറൊരാൾക്ക് കൊടുക്കാൻ ഞാൻ ഇഷ്ടപ്പെടൂല. അത് മുഴുവനും ഞാൻ തന്നെ ചുമന്നു കൊണ്ടുപോകും. വന്നയാൾ പറഞ്ഞു, തങ്ങളെ, അതിന് നിങ്ങൾ അഹങ്കാരിയല്ലല്ലോ, നിങ്ങൾ അഹങ്കാരിയല്ലല്ലോ. ആരോരുമില്ലാതെ ചെറ്റക്കൂരയ്ക്കകത്ത് കഴിയുന്ന പാവപ്പെട്ട ഉമ്മ, അവര് പല്ലില്ലാത്തവരാണെന്നറിഞ്ഞപ്പോ അവർക്ക് ആഹാരം ഉണ്ടാക്കിയിട്ട് ആ ആഹാരത്തെ നനച്ച് പാകപ്പെടുത്തിയിട്ട് വാക്കിനകത്ത് വെച്ചു കൊടുത്ത ഉമറേ, നിങ്ങൾ അഹങ്കാരിയല്ലല്ലോ. നിലവിളിക്കുന്ന പൂർണ്ണ ഗർഭവതിയായ പെണ്ണിന്റെ പ്രസവം നടത്താൻ വീട്ടിലേക്ക് ഓടിപ്പോയിട്ട് തന്റെ ഭാര്യയെ കൊണ്ടുവന്നിട്ട് ആ പ്രസവം നടക്കുമ്പോ ആ പുരയ്ക്ക് പുറത്ത് കാവൽ നിന്ന ഉമറേ റളിയല്ലാഹു തആല അൻഹു, ആ നിങ്ങളെങ്ങനെയാണ് അഹങ്കാരിയാകുന്നത്? ആ നിങ്ങളെങ്ങനെയാണ് അഹങ്കാരിയാകുന്നത്? കീറിപ്പറഞ്ഞ വസ്ത്രം മാത്രം ഖലീഫയായിരിക്കുമ്പോ ധരിച്ചിരുന്ന ഉമറേ, മൂന്ന് നേരത്തെ ഭക്ഷണം പോലും കഴിക്കാറില്ലാതെ കാരക്കയുടെ കീറികീറിയായി വെച്ച് തന്റെ അറേബ്യയിലെ ഭരണകാലത്ത് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന ഉമറേ, നിങ്ങളെങ്ങനെയാണ് അഹങ്കാരിയാകുന്നത്? അഹങ്കാരികൾക്കല്ലേ നരകത്തിന്റെ ജയിൽ. അതുകൊണ്ട് ഖലീഫ നിങ്ങളതല്ലല്ലോ, നിങ്ങളതല്ലല്ലോ എന്ന് പറയുമ്പോ ഉമർ റളിയല്ലാഹു അൻഹു പറയാണെന്നോ നീ കേട്ടോ, ഇന്നലെ ഞാൻ എന്റെ കാതുകൊണ്ട് കേട്ടതാണ്, ഇന്നലെ ഞാൻ എന്റെ കാതുകൊണ്ട് കേട്ടതാണ്. എന്താണെന്നറിയോ? ഉമറിനെ പോലെ ഒരു ഖലീഫ ഇല്ല, ഉമറിനെ പോലെ ഒരു നീതിമാനില്ല, ഉമറിനെ പോലെ ഒരു ഈമാനുള്ളവനില്ല, ഉമറിനെ പോലെ ഒരു ധൈര്യമുള്ളവനില്ല, ഉമറിനെ പോലെ ഒരു ആൺകുട്ടിയില്ല, ഉമറിനെ പോലെ ഒരു പുലിക്കുട്ടിയില്ല, ഉമറിനെ പോലെ ഒരു വീരനില്ല. ഈ വാക്ക് ഞാൻ എന്റെ കാതിലൂടെ കേട്ടതാണ്. അത് കേൾക്കുമ്പോ ഞാൻ മനുഷ്യനല്ലേ, ഞാൻ മനുഷ്യനല്ലേ? എന്റെ ഉള്ളിന്റെ ഉള്ളിൽ ചെറിയൊരു തോന്നൽ വരുമല്ലോ, ഞാൻ തിരക്കേടില്ലാത്തവനാണെന്ന്. അത് വരാതിരിക്കാൻ, അത് വരാതിരിക്കാൻ ഈ രാത്രിയിൽ മുഴുവനും ചുമന്ന പാവങ്ങളുടെ വീട്ടിൽ കൊണ്ടുവച്ചു കൊടുക്കാൻ ഞാനാണ് തീരുമാനിച്ചതെന്ന് സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു.
വെറുതെ അല്ല, അന്ത ഫിൽ ജന്ന, നീ സ്വർഗത്തിലാണ് ഉമറേ എന്ന് നബി മുഹമ്മദ് മുസ്തഫ വെറുതെ പറഞ്ഞത്.